നമസ്കാരം, എല്ലാവർക്കും പ്രകൃതി ആയുർവേദത്തിലേക്ക് സ്വാഗതം. ഞാൻ Dr. Neethu Mathews. താല്പര്യമില്ലായ്മ, ബന്ധപ്പെടുമ്പോൾ വേദന, സംതൃപ്തിക്കുറവ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ ദമ്പതികളോട് ഓറൽ സെക്സ് പങ്കാളിയുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാൻ നിർദ്ദേശിക്കാറുണ്ട്. എന്നാൽ ഓറൽ സെക്സ് ചെയ്താൽ പോലും പലപ്പോഴും സ്ത്രീയെ സംതൃപ്തിപ്പെടുത്താൻ പോയിട്ട് ഒന്ന് ഉത്തേജിതയാക്കാൻ പോലും പുരുഷന് സാധിക്കാതെ വരാറുണ്ട്. ഇപ്പോൾ ലിംഗവലിപ്പം തീരെ കുറഞ്ഞവർക്ക് വിരൽ പ്രയോഗം, അതേപോലെ ഓറൽ സെക്സ് ഒക്കെയാണ് ഭാര്യയെ സംതൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഏക മാർഗമെന്ന് പറയുന്നത്. എന്നാൽ അതും ഫെയിലായി കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും? അപ്പോൾ എന്തുകൊണ്ടാണ് ഓറൽ സെക്സ് ചെയ്ത് നൽകിയാൽ പോലും സ്ത്രീയെ ഒന്ന് സംതൃപ്തിപ്പെടുത്താൻ അല്ലെങ്കിൽ ഉത്തേജിതയാക്കാനൊന്നും സാധിക്കാതെ വരുന്നത്? അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ എന്താണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ അതിനെ എങ്ങനെ പരിഹരിക്കാം എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓറൽ സെക്സ് ചെയ്ത് നൽകിയിട്ടും ഭാര്യയെ ഒന്ന് ഉത്തേജിതയാക്കാൻ പോലും കഴിയാത്തതിന്റെ കാരണം എന്താണെന്ന്, ഏറ്റവും ആദ്യത്തെ കാരണമെന്ന് പറയുന്നത് ശാരീരികവും മാനസികവുമായിട്ട് പുരുഷ പങ്കാളിയോടുള്ള ഒരു താല്പര്യക്കുറവ്. രണ്ടാമത്തെ, ലൈംഗികതയോട് തന്നെ തീരെ താല്പര്യമില്ലായ്ക. സ്ത്രീ പങ്കാളിക്ക് ഇനി എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ, അതായത് രോഗങ്ങളോ ആരോഗ്യക്കുറവോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെയും അവർക്കും ലൈംഗികതയോട് താല്പര്യക്കുറവുണ്ടാകും. അപ്പോൾ ഓറൽ സെക്സ് ചെയ്ത് നൽകിയാൽ പോലും അവർക്കൊരു ഉത്തേജനം പോലും ഉണ്ടാകത്തില്ല. എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അതിനെ പരിഹരിക്കുന്നതിന് വേണ്ടി നമ്മൾ കഴിക്കുന്ന ചില മരുന്നുകളും സ്ത്രീകളിൽ ലൈംഗിക താല്പര്യം കുറയ്ക്കുന്നതാണ്. ലൈംഗികതയെക്കുറിച്ചുള്ള അറിവില്ലായ്മ അല്ലെങ്കിൽ തെറ്റായിട്ടുള്ള ധാരണകളൊക്കെ തന്നെയും ലൈംഗികതയെ ആസ്വദിക്കുന്നതിന് ഒരു തടസ്സമായി നിൽക്കാറുണ്ട്. അപ്പോൾ ഇത്തരം സാഹചര്യത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ പരിഹാരത്തിനായി ചെയ്യേണ്ടതെന്ന് നോക്കാം. എല്ലായ്പ്പോഴും പറയുന്നത് പോലെ തന്നെ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് പങ്കാളിയുമായിട്ട് ലൈംഗികതയെക്കുറിച്ച് അതിന്റെ ഇഷ്ടാനിഷ്ടങ്ങളെക്കുറിച്ച് തുറന്ന് സംസാരിക്കുക എന്നത് തന്നെയാണ്. ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് നല്ല ആഹാരം, വ്യായാമം, ഉറക്കം ഇവയെല്ലാം കൃത്യമായിട്ട് ശീലിക്കേണ്ടതാണ്. ചെറിയ അസ്വസ്ഥതകൾ വരുമ്പോൾ പോലും നമ്മൾ മരുന്നിനെ ആശ്രയിക്കുന്ന ശീലമുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. കൃത്യമായിട്ടുള്ള ആഹാരം, വ്യായാമം, ഉറക്കം ഇവയെല്ലാം തന്നെ നമുക്ക് ആരോഗ്യം പ്രദാനം ചെയ്യുന്നതാണ്. അപ്പൊ അതുകൊണ്ട് ചെറുതായിട്ടുണ്ടാവുന്ന പ്രശ്നങ്ങൾക്ക് പോലും മരുന്ന് കഴിക്കുന്ന ശീലം ഉണ്ടെങ്കിൽ അത് നിർബന്ധമായിട്ടും ഒഴിവാക്കേണ്ടതാണ്. ഇനി ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും പങ്കാളി ചെയ്ത് നൽകേണ്ടതുമായിട്ടുള്ള ഒന്നാണ് ക്ലിറ്റോറിയൽ മസാജ്. ഇതിനു വേണ്ടിയിട്ട് വിരലുകളും ചുണ്ടും നാവും ഒക്കെ പങ്കാളിക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിലൂടെ തന്നെ യാതൊരു രീതിയിലും ഉത്തേജനം കിട്ടാത്ത സ്ത്രീ പങ്കാളിക്ക് ഉത്തേജനം ലഭിക്കുകയും അതേപോലെ ലൈംഗികപരമായിട്ടൊരു സംതൃപ്തി ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരോടൊന്ന് ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആരോഗ്യപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.